രാത്രി മോന് ഷോക്കടിച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവന് കൃത്യമായ ചികിത്സ കിട്ടിയില്ല. അതാ നടന്നത്. പിന്നെ ഒരു ആംബുലൻസ് കിട്ടിയില്ല. എന്നാൽ സ്വന്തം വണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവർ കൊച്ചിയെ വിട്ടുകൊടുത്തില്ല.
18 വയസ്സുള്ള ഒരു മകനെ നഷ്ടമായ ഒരമ്മയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ആ മകൻ്റെ ജീവൻ നഷ്ടമാകാൻ കാരണം ഇവിടുത്തെ ജീവനക്കാരുടെ അനാസ്ഥയാണെന്നാണ് ആരോപണം. നല്ല വിദ്യാഭ്യാസം നേടി പറന്നുയരാൻ കൊതിച്ചവനായിരുന്നു സജിതയുടെ മകൻ അജിത് കുമാർ. പുതിയ കോളേജിൽ പോകാൻ സ്വപ്നം കണ്ട് നടന്നവൻ. വീടിന് സമീപത്ത് വെച്ച് ആ 18-കാരന് വൈദ്യുതാഘാതമേറ്റു. പരവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മതിയായ ചികിത്സ ലഭിച്ചില്ല എന്നാണ് പരാതി. എന്തിന് വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും ലഭിച്ചില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ അവിടെ പൊലിഞ്ഞു. പരവൂർ താലൂക്ക് ആശുപത്രിയിൽ കൃത്യമായ ചികിത്സ ലഭ്യമാകുന്നുണ്ടോ? ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടോ? അക്കാര്യം അന്വേഷിക്കാൻ നടുവേദനയ്ക്ക് ചികിത്സ തേടുകയാണ് ഞാൻ. OP കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. അവിടെ നിന്നേ പറഞ്ഞു, ഇവിടെ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. കാണാൻ പറ്റുമോ? സ്പെഷ്യാലിസ്റ്റ് ഡോക്ടറെ കാണാൻ പറ്റുമോ? സ്പെഷ്യാലിസ്റ്റ് ഉണ്ടോ?
സ്പെഷ്യാലിറ്റി ആയിട്ടില്ല, കാണിച്ചാൽ മതി.
ഇല്ല. ഓർത്തോ സ്പെഷ്യാലിറ്റി ഡോക്ടർ ഇല്ല എന്നാണ് ഈ കുറിപ്പ് തന്ന ജീവനക്കാരി പറയുന്നത്. ഡോക്ടറുടെ അടുത്തേക്ക്. ഇത്രയും തിരക്കേറി കാഷ്വാലിറ്റിയുള്ളത് ഒരു ഡോക്ടർ മാത്രം.
നടുവേദന.
ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ആരെങ്കിലും ഉണ്ടോ കാണാൻ പറ്റുന്നത്?
ഓർത്തോ ഇല്ല, ഞാൻ സർജനാ. നടുവേദന സാറിന് ഓർത്തോയാ കാണിക്കുന്നത്.
നമുക്ക് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും ഇല്ലയോ? അങ്ങനെ കുറവാണോ?
സ്പെഷ്യൽ ഡോക്ടർമാരുള്ളത് ഗൈനക്ക് രണ്ടുപേരുണ്ട്, പീഡിയാട്രീഷ്യൻ ഒരാളുണ്ട്.
തൈറോയിഡിന്റെ ഡോക്ടർ?
തൈറോയ്ഡ് സർജൻ നമ്മളെ തന്നെയാണ്.
അതായത് അസ്ഥിരോഗ വിദഗ്ധൻ മാത്രമല്ല, പല വിഭാഗങ്ങളിലെയും സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ഇവിടെയില്ല. എന്തിന് രോഗികളെ ചികിത്സിക്കാനുള്ള സാധാരണ ഡോക്ടർമാരെ കണ്ടെത്താൻ പോലും പെടാപ്പാട് പെടുകയാണ്.
പിന്നെ കണ്ണിന്റെ ഡോക്ടറുണ്ടോ?
കണ്ണിന്റെ ഡോക്ടറില്ല, പരിശോധന മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ വിഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ സാധാരണ ഡോക്ടേഴ്സിനെ ആരെങ്കിലും കാണിച്ചാലും മെഡിസിൻ, അതിനുള്ള മെഡിസിനൊക്കെ എഴുതും.
ഡോക്ടറായിട്ടില്ല, കണ്ണ് ഡോക്ടറെ ഇല്ല.
ഒഫ്താൽമോളജിസ്റ്റ് ഇല്ല. ഇല്ല.
ഇവിടെ മെയിനായിട്ട് ഇവിടെ ഡോക്ടേഴ്സൊന്നും ഇല്ല. ഈ പഠിക്കാൻ വരുന്ന പിള്ളേരെ ഡോക്ടേഴ്സെന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നത്.
ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ പകുതിയിലേറെയും പുറത്തുനിന്ന് വാങ്ങണം.
ഇവിടെ ചികിത്സ കിട്ടുന്നില്ല. ഇവിടെ ആകപ്പാടെ കിട്ടുന്ന പാരസെറ്റാമോളും പിന്നെ ഈ ഗ്യാസിൻ്റെ ഗുളിക അല്ലാതെ വേറൊരു ഗുളിക ഇവിടെ തരുന്നില്ല.
Chathannoor MLA GS ജയലാലിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഒരു ആംബുലൻസ് ഇവിടെയുണ്ട്. പക്ഷേ ഈ ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാകണമെങ്കിൽ നേരത്തെ തന്നെ രോഗികൾ മുൻകൂട്ടി ഈ ആശുപത്രി അധികൃതരെ അറിയിക്കണം. അതായത് എന്തെങ്കിലും അപകടങ്ങളോ അത്യാഹിതങ്ങളോ സംഭവിക്കുന്നുവെങ്കിൽ മുൻകൂട്ടി കാര്യങ്ങൾ അറിയിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് ഈ ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാവുകയുള്ളൂ എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാകണമെങ്കിൽ മുൻകൂട്ടി അറിയിക്കണം എന്നുള്ള ഉത്തരവിട്ട ജീവനക്കാരോട് ഇവിടെ എത്തുന്ന രോഗികൾ അത്യാഹിതമുണ്ടാകുന്നതെന്ന് നേരത്തെ അറിയാൻ അവർ ദൈവങ്ങളോ ജ്യോത്സ്യന്മാരോ ഒന്നുമല്ല, സാധാരണക്കാർ മാത്രമാണ്. അത് ജീവനക്കാർ മനസ്സിലാക്കുക. എന്തായാലും ഇവിടെ ഡോക്ടർമാരുടെ വലിയ കുറവുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ച് ഇവിടേക്ക് രോഗികൾ എത്തിക്കഴിഞ്ഞാൽ നേരെ റെഫർ ചെയ്യുന്നത് സമീപത്തുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാണ്. ആ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ അവസ്ഥ എന്താണ്? നമുക്കൊന്ന് പോയി നോക്കാം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെയും അവസ്ഥ വിഭിന്നമല്ല. റഫറൽ മെഡിക്കൽ കോളേജാണ് ഇപ്പോൾ പാരിപ്പള്ളി ESI medical college ആശുപത്രി. അതായത് ഇവിടെ നിന്ന് വലിയ ചികിത്സയൊന്നും പ്രതീക്ഷിക്കേണ്ട. മികച്ച ചികിത്സ കിട്ടുന്ന ഏതെങ്കിലും നല്ല ആശുപത്രിയിലേക്ക് പോകാനുള്ള റഫറൻസ് ലഭിക്കുമെന്ന് മാത്രം. പാരിപ്പള്ളി ചെല്ലുന്ന സമയത്ത് എന്താ അവസ്ഥ?
പാരിപ്പള്ളിയിൽ ഇതേപോലെയൊക്കെ തന്നെ. അവിടെ ചെല്ലുമ്പോൾ അവിടെ മെഡിക്കലായിരിക്കും എഴുതി തരുന്നത്.
ചുരുക്കി പറഞ്ഞാൽ kollam ജില്ലയുടെ നഗരമേഖലയിൽ വെച്ച് സാധാരണക്കാരന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ആശ്രയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തന്നെ. കയ്യിൽ കാശുള്ളവർക്ക് സ്വകാര്യ ആശുപത്രിയും. ജില്ലയിലെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും അവസ്ഥ സമാനമാണ്. ആവർത്തന വിരസത ഒഴിവാക്കാൻ ഞങ്ങൾ അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ സഹപ്രവർത്തക കൂടിയായിരുന്ന ആരോഗ്യമന്ത്രി ശ്രീമതി Veena George ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, kollam.